അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ സുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്നത് സൗഖ്യമാണ് എന്ന് പറഞ്ഞാൽ രോഗമില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ ആഫിയത്ത് എന്ന് പറയും. നാം എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവോട് ചോദിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ് ആഫിയത്ത്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയത്ത ഫിദ്ദുനിയാ വൽ ആഖിറ, ഇഹലോകത്തും പരലോകത്തും എനിക്ക് സൗ സൗഖ്യം തരണമെന്നാണ്. വ ആഫിനി, എനിക്ക് നീ സൗഖ്യം തരണം എന്ന് നമ്മൾ അള്ളാഹുവോട് നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. സത്യത്തിൽ ഇതിൻ്റെ വില അറിഞ്ഞുകൊണ്ടുള്ള ചില സമീപനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, രോഗങ്ങൾ നമുക്ക് വരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് നമ്മുടെ ഭക്ഷണക്രമത്തിനുണ്ട്. നിങ്ങളൊരു രോഗവുമായി ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ നിരന്തരം നമ്മളോട് പറയുന്നത് നമ്മൾ പാലിക്കേണ്ട പഥ്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ വളരെ ബോധപൂർവം ശരീരത്തിന് ഹാനികരമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്ക് വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കും എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഇപ്പോൾ വെയിറ്റ് കുറക്കണം എന്ന് എത്രയോ ആളുകളോട് ഊരവേദന, മുട്ടുവേദന, പല സംഗതികളുമുള്ള, അല്ലെങ്കിൽ പ്രമേഹം പലതുമുള്ള ആളുകളോടൊക്കെ വെയിറ്റ് കുറക്കാൻ വേണ്ടി പറയും. അപ്പോൾ ഈ വെയിറ്റ് കൂടുന്നത് എങ്ങനെയാണ്? നമ്മൾ വ്യായാമമില്ലാതെ ധാരാളം ഭക്ഷണം കണക്കില്ലാതെ അടിച്ച് കയറ്റി കഴിക്കുന്നത് കൊണ്ടാണ് നമുക്കത് വരുന്നത്. അപ്പോൾ ഭക്ഷണങ്ങളിലൊരു നിയന്ത്രണം നമ്മൾ പാലിക്കണ്ടേ? കാരണം ഒരു രോഗാവസ്ഥ വന്നാൽ എന്തായിരിക്കും അതിൻ്റെ ഒരു ഭയാനകതകൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ നമുക്കൊരു ആത്മനിയന്ത്രണം പാലിക്കുന്നത് കൊണ്ട് എന്താണ്? നിറക്കുന്നതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട പാത്രം വയറാണെന്ന് പറയുന്നില്ലേ? അപ്പോൾ ഭക്ഷണങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? നിയന്ത്രിക്കണം. വെറുതെ അനാവശ്യമായി കണക്കില്ലാതെ മുളക് കലക്കി എരിവ് പിന്നെ അടിച്ചു കയറ്റി, അതേപോലെ തന്നെ അതിശക്തമായ ചൂടുള്ള വസ്തുക്കൾ, ഈ അസ്മാ ബിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു അവർ ഭക്ഷണം പാചകം ചെയ്ത് അത് പുറത്തെടുത്ത് വെച്ച് അതൊന്ന് ആവി പോവാൻ വേണ്ടി നിൽക്കുമ്പോൾ നബി ഇസ്ലാസ് പറഞ്ഞു, അതിലൊരു ബർക്കത്തുണ്ട്. ആ ചൂട് കളഞ്ഞിട്ട് നമ്മളത് ഉപയോഗിക്കുന്നതിൽ, തണുത്ത ഭക്ഷണം കഴിക്കണമെന്നല്ല, ആ കഠിനമായ ചൂട് ഒന്ന് മാറ്റി കഴിക്കുന്നതിൽ നല്ലതുണ്ട്. അപ്പോൾ കഠിനമായ ചൂടുള്ളിലേക്ക് കൊടുത്ത് അതിശക്തമായ എരിവുകൾ ഉള്ളിലേക്ക് അടിച്ച് കയറ്റി പല ആസിഡുകളും അതേപോലെ തന്നെ പലതരത്തിലുള്ള കോളകളും പാനീയങ്ങളും ഒക്കെ ഉള്ളിലേക്ക് എത്തിച്ച് നമ്മുടെ ആന്തരാവയവങ്ങളെ നമ്മൾ നശിപ്പിക്കുന്നുണ്ടോ എന്നൊരാത്മപരിശോധന നമ്മൾ നടത്തേണ്ടതുണ്ട്. ആരോഗ്യത്തിൻ്റെ പ്രാധാന്യം. അതേപോലെ തന്നെ നമ്മൾ പുകവലിക്കുന്ന ആളുകൾ, അതൊക്കെ എത്രമാത്രം നമുക്ക് ദോഷകരമായ കാര്യമാണ്. ക്യാൻസർ വന്നിട്ട് പോലും പുകവലി നിർത്താത്ത ആളുകളെ നമുക്ക് കാണാൻ പറ്റും. ലോകത്തെ ഏറ്റവും പ്രഗത്ഭനായി ജീവിച്ച് മരണപ്പെട്ടു പോയ ഒരു മനഃശാസ്ത്രജ്ഞൻ, ആ മനഃശാസ്ത്രജ്ഞൻ ക്യാൻസർ വന്നാണ് മരിക്കുന്നത്. എത്ര വലിയ ക്യാൻസർ എന്ന് പറഞ്ഞാൽ ക്യാൻസർ വന്ന് മുഖത്തെ മാംസങ്ങൾ ദ്രവിച്ച് ദുർഗന്ധം വമിച്ചിട്ട് അയാളുടെ നായ പോലും അയാൾ ഇട്ടെറിഞ്ഞു പോയി എന്നതാണ്. അത്തരം സന്ദർഭങ്ങളിൽ പോലും അയാൾ ആ പുകവലി തുടർന്നിരുന്നു എന്ന് പറയുമ്പോൾ എത്ര മാരകമാണ് ഈ അവസ്ഥ എന്നാലോചിച്ച് നോക്കുന്നത്. അപ്പോൾ മനുഷ്യൻ അവനെ നശിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചാൽ എന്തു രക്ഷയാണുള്ളത്. അപ്പോൾ നമ്മുടെ ആഫിയത്ത് വളരെ പ്രധാനമാണ് സുഹൃത്തുക്കൾ. നമ്മുടെ ആരോഗ്യം അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഇന്നത്തെ നമ്മുടെ ജീവിത ശൈലി എന്ന് പറയുമ്പോൾ തീരെ വ്യായാമമില്ലാത്തൊരു ജീവിതമാണ് നമ്മൾ. അതായത് നമ്മൾ നടന്നു പോകുന്ന ഒരാളെന്ന് കാണുന്നില്ല, എല്ലാവരും വാഹനത്തിലാണ്. വളരെ അപൂർവമായി മാത്രം ഒരാൾ നടന്നു പോകുന്നത് കാണാം. രാവിലെ എഴുന്നേറ്റ് ഒരു കാ കിലോമീറ്റർ പോലും പള്ളിയിലേക്ക് ദൂരമില്ലെങ്കിലും ബൈക്കെടുത്ത് പോകുന്നവരെ നമുക്ക് കാണാൻ പറ്റും. ആ ഒരു പ്രഭാത സമയത്തെങ്കിലും ഒന്ന് കൈവീശി നടക്കാൻ പല ആളുകൾക്കും മനസ്സ് തോന്നുന്നില്ല. നമ്മുടെ സഹോദരിമാരൊക്കെ വീടിനുള്ളിൽ ഭക്ഷണം കഴിച്ച് ജോലി ചെയ്ത് അങ്ങനെ പോവുകയാണ്. അവരൊന്നും മുറ്റത്തേക്ക് പോലും നേരെ ഇറങ്ങുന്നില്ല. നമ്മളൊരു അല്പസമയം നടക്കാനും നമ്മുടെ ഭക്ഷണങ്ങളെ നിയന്ത്രിക്കാനും ഒക്കെ ശ്രമിച്ചില്ലെങ്കിൽ വളരെ വലിയ ദുരന്തമാണ് നമുക്ക് തരുന്നത്. അതേപോലെ തന്നെ അനാവശ്യമായ മരുന്നിൻ്റെ ഉപയോഗം. ഒന്ന് മാറിപ്പോകാവുന്നൊരു അസുഖത്തിന് നമ്മൾ എന്ത് ചെയ്യണം? അനാവശ്യമായി മരുന്ന് കഴിക്കുക, ഡോക്ടർമാരെ കാണാതെ മരുന്ന് കഴിക്കുക, എപ്പോഴോ കിട്ടിയിട്ടുള്ള ഒരു ലിസ്റ്റ് വെച്ച് നമ്മൾ മരുന്ന് വാങ്ങി കഴിക്കുക. നമ്മുടെ ആരോഗ്യം അള്ളാഹു നമുക്ക് തന്ന ഈ ഓരോ അവയവങ്ങളുടെയും വില നിർണ്ണയിക്കാൻ പറ്റും. ഒരു കിഡ്നി നമ്മൾ വാങ്ങുമ്പോൾ ഇരുപതോ മുപ്പതോ നാൽപ്പതോ ലക്ഷത്തിനാണ് പുറത്തുനിന്ന് വാങ്ങുന്നതെങ്കിൽ നമ്മുടെ ഓരോ അവയവങ്ങളുടെയും വില മനസ്സിലാക്കും. അതിനൊക്കെ തകരാറ് പറ്റിയാൽ എന്തുമാത്രം ദുരന്തപൂർണ്ണമായിരിക്കും നമ്മുടെ ജീവിതം. അതുകൊണ്ട് മനുഷ്യൻ അള്ളാഹു നൽകിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ സിഹത്ത്, ആരോഗ്യം, അതേപോലെ തന്നെ ആഫിയത്ത്. അത് നിലനിർത്തുവാനും അതിന് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി കാര്യം നമ്മൾ ശ്രമിക്കാം. തഅറഫിർ റഹ, നമുക്കൊരു കുഴപ്പമില്ലാത്ത സുഭിക്ഷിതയുള്ള സമയത്ത് നമ്മളതിനെ മനസ്സിലാക്കി പെരുമാറുകയും അതിന് അള്ളാഹുവോട് നന്ദി പറയുകയും ചെയ്യുകയാണെങ്കിൽ യഅരിഫുക ഫി ശിദ്ദ, ബുദ്ധിമുട്ട് വരുമ്പോൾ അള്ളാഹു നമ്മെയും കണ്ടറിയും. അതുകൊണ്ട് ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വളരെ വലിയ ശ്രദ്ധ പുലർത്താൻ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു സഹായിക്കട്ടെ.